കീം റാങ്ക് പട്ടികയ്ക്കായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന മാറ്റം റദ്ദാക്കിയ കേരള ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്നുണ്ടോ എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി. കേരള സർക്കാരിന്റെ നിലപാട് അറിയിക്കാൻ ഉത്തരവിട്ട കോടതി ഹർജികൾ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. പ്രോസ്പെക്ടസ് പ്രഖ്യാപിച്ചാൽ അത് പാലിക്കണ്ടേയെന്നും കേസ് പരിഗണിക്കവെ സുപ്രീം കോടതി ആരാഞ്ഞു.
കീം റാങ്ക് പട്ടിക പുനർക്രമീകരിച്ചതുമായി ബന്ധപ്പെട്ട് കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി സുപ്രീം കോടതി നാളത്തേക്ക് മാറ്റി. വിഷയത്തിൽ സർക്കാർ ഹർജി നൽകുന്നുണ്ടോ എന്ന് ആരാഞ്ഞ കോടതി അതനുസരിച്ച് തീരുമാനമെടുക്കാമെന്നും വ്യക്തമാക്കി. കേരള സർക്കാർ നയത്തിലല്ല, കൊണ്ടുവന്ന രീതിയിലാണ് പ്രശ്നമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വലിയ പ്രതിസന്ധിയാണ് കേരള സിലബസിലുള്ള വിദ്യാർത്ഥികൾ നേരിടുന്നതെന്ന് മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. പരീക്ഷാഫലത്തിന് ഒരു മണിക്കൂർ മുമ്പാണ് മാറ്റം വരുത്തിയതെന്നും ഹർജിക്കാർ അറിയിച്ചു. സർക്കാരിന് നോട്ടീസ് അയക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ഓപ്ഷൻ നൽകുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് രണ്ടാണെന്ന് സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ പ്രവേശന നടപടികൾ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു കോടതിയുടെ മറുപടി. പ്രവേശന കാര്യങ്ങളിലെ അനിശ്ചിതാവസ്ഥ രാജ്യത്ത് ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. പ്രോസ്പെക്ടസ് പ്രകാരം സർക്കാരിന് ഇതിൽ ഭേദഗതി വരുത്തുവാനും നയപരമായ തീരുമാനമെടുക്കാനും അധികാരമുണ്ടെന്നായിരുന്നു കേരള സിലബസ് വിദ്യാർത്ഥികളുടെ വാദം. എന്നാൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് കേവലം ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയതെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരായ ആൽജോ കെ ജോസഫ് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ജനം, ഡൽഹി.